jinto പറയുന്ന പല കാര്യങ്ങളും അതിനകത്ത് വസ്തുതയുണ്ടെങ്കിലും ആ പറയാനായിട്ട് അല്ലെങ്കിൽ അത് സമർത്ഥിക്കാനായിട്ട് ഉപയോഗിക്കുന്ന വാക്കുകൾ പ്രശ്നം തന്നെയാണ്. അതിൽ ഒരു സംശയവുമില്ല, പ്രശ്നമാണ്. ഓക്കെ, ഞാൻ അതിനെക്കുറിച്ചല്ല ഇപ്പോൾ പറയാൻ പോകുന്നത്, പേഴ്സണൽ സ്പേസിനെ കുറിച്ചാണ്. അതായത് റസ്മിനും നോറയും ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ബിഗ് ബോസ് വീട്ടിൽ ഘോരഘോരം പറഞ്ഞതാണല്ലോ പേഴ്സണൽ സ്പേസ്. ഈ പേഴ്സണൽ സ്പേസ് എന്ന് പറയുന്നത് ആർക്കെങ്കിലും പ്രത്യേകമായിട്ട് തീരെഴുതി കൊടുത്തിട്ടുള്ള ഒന്നല്ല, ഇതെല്ലാവർക്കും ഉണ്ടല്ലേ. ഒരു ആർഗ്യുമെന്റ് നടക്കുന്നതിൻ്റെ ഇടയിൽ ഒരു കൈ അകലം പാലിച്ച് നിൽക്കാനാണ് ഇവർ ആ ഒരു വാക്ക് അവിടെ ഉപയോഗിക്കുന്നത്. എന്നിട്ട് നോറ ഇങ്ങനെ കൈയൊക്കെ നീട്ടി കാണിക്കുകയും ചെയ്യും, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, താനിത് എങ്ങോട്ട് കയറി വരുന്നതെന്ന്. അതുപോലെ ഇന്ന് ജാസ്മിനും അതുപോലെ നമ്മുടെ ജിന്റോയും തമ്മിൽ ആർഗ്യുമെന്റ് നടക്കുന്നുണ്ട്. അതിലെ ശരിതെറ്റുകൾ പ്രേക്ഷകർക്ക് തന്നെ വിലയിരുത്താം, ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷെ ആ സമയത്ത് റസ്മിൻ അടുത്ത് നിൽക്കുകയാണ്, അയ്യോടാ കൊച്ചു കള്ളൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരിഹസിച്ചുകൊണ്ട് നേരെ പോയിട്ട് ജിന്റോയുടെ ഉടുപ്പിൽ പിടിച്ചിട്ട് ഇങ്ങനെ അടിക്കാൻ കൈയോങ്ങുന്നത് പോലെയൊക്കെ കാണിക്കുന്ന കണ്ടായിരുന്നു. അല്ല, അത് ഈ പേഴ്സണൽ സ്പേസിന്റെ വയലേഷൻ അല്ലേ? ഒരാളുടെ ശരീരത്തിൽ സ്പർശിക്കുക അല്ലെങ്കിൽ ഒരാളുടെ ഡ്രസ്സിൽ പിടിച്ച് വലിക്കുക, അതങ്ങനെയാണെങ്കിൽ പേഴ്സണൽ സ്പേസിന്റെ വയലേഷൻ ആണല്ലോ. ഇപ്പോൾ സിജോയുടെ കാര്യത്തിൽ എല്ലാവരും പറയുന്ന ഒരു കാര്യം എന്താണ്? റോക്കിയുടെ ശരീരത്തിൽ തൊട്ടത് കൊണ്ടാണ് ഇടിച്ചത് എന്നാണ്. ഇടിച്ചത് തെറ്റാണെങ്കിലും സിജോ ശരീരത്തിൽ തൊട്ടത് തെറ്റ് തന്നെയാണ്, അതാരും അല്ല എന്നൊന്നും പറയുന്നില്ല. ഇടിച്ചത് അതിനേക്കാളും വലിയ തെറ്റുമാണ്. പക്ഷെ ഇവിടെ റസ്മിൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പേഴ്സണൽ സ്പേസിന് വേണ്ടിയിട്ട് പൊട്ടിത്തെറിച്ച അതേ റസ്മിൻ ഒരു വലിയ ആർഗ്യുമെന്റ് നടക്കുന്നതിൻ്റെ ഇടയിൽ ഒരു കണ്ടസ്റ്റന്റിന്റെ ഉടുപ്പിൽ പിടിച്ച് വലിച്ചിട്ട് അടിക്കാൻ പോകുന്നത് പോലെ, ചന്തിക്ക് അടിക്കാൻ പോകുന്നത് പോലെ കൈ കൊണ്ട് ആക്ഷൻ കാണിക്കുന്നത് ശരിയോ തെറ്റോ? ഇത് തിരിച്ച് jinto റസ്മിൻ്റെ അടുത്തോ ജാസ്മിൻ്റെ അടുത്തോ മറ്റേതെങ്കിലും ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റിന്റെ അടുത്തോ jinto അവരുടെ ഉടുപ്പിൽ പിടിച്ചിങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ എല്ലാവരും കൂടെ ജിന്റോയെ ഇഞ്ചപ്പരുവാക്കി കളയും. ചിലപ്പോൾ ആ വീടിനെ എടുത്ത് തലകുത്തനെ വെച്ചനെ അയാൾ സെക്ഷലി അബ്യൂസ് ചെയ്തു, ഹരാസ് ചെയ്തു, അല്ലെങ്കിൽ പീഡിപ്പിക്കാൻ വന്നു എന്ന് വരെ വേണമെങ്കിൽ ഈ പറയുന്ന ഗബ്രി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു കളയും. അങ്ങനെയുള്ള കണ്ടസ്റ്റൻസ് ആണ് അവിടെ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പൊ ആ സ്ഥിതിക്ക് ജിന്റോയോട് ആ കാണിച്ചതും പേഴ്സണൽ സ്പേസിന്റെ വയലേഷൻ ആണ്. തീർച്ചയായിട്ടും അത് ഒരു മോശം പ്രവൃത്തിയല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ചെയ്യൂ.